കരിമ്പ് നല്ല അടിപൊളി സാധനം. റെയിൻബോ, അതേമാതിരി ചെങ്കരിമ്പ് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വലിയ കമ്പ് ഒന്നായിട്ട് നീട്ടി കുത്തിയത് ഇരുന്നൂറ് റുപ്യക്ക്. ഇരുന്നൂറ് റുപ്യക്ക് വലിയ തയ്യാട്ടാ. വലിയ തയ്യാ, നല്ല വണ്ണുള്ള ഇത് രണ്ട് മൂന്നാൽ കമ്പ് ഒന്നായിട്ട് കണ്ടില്ലേ, ഒക്കെ ശരിക്ക് നോക്കാം. ഇതാ ഇതാ അടിപൊളി സാധനം. ഇത് ചെങ്കരിമ്പ്, അതായത് ഉറപ്പില്ലാത്ത, അതായത് നല്ല നീരുണ്ടാവും, കമ്പ് നല്ല ഇതും വരും. പിന്നെ ജപ്പാൻ പേര വലുതുണ്ട്, ഇതാ കായ പിടിച്ചത് ആയിരത്തിന് നല്ല വലുതുണ്ട്. അതേമാതിരി ജാർബിയ വലുതാകുമ്പോൾ ആയിരത്തി അഞ്ഞൂറാവും. തായ് പിങ്ക് ആയിരം വലുത്. പിന്നെ നമ്മളെ ഇത് ജയൻറ്റ് പർപ്പിൾ മട്ടാവുണ്ട് ആയിരം റുപ്യ വലുത്. ജയൻറ്റ് പർപ്പിൾ വലുത് കേട്ടോ. ചെറുതുണ്ട് മുന്നൂറ്റി അമ്പത് ജയൻറ്റ് പർപ്പിൾ. സാധാ മട്ടവ് അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. സാധാ മട്ടമൊക്കെ അമ്പത്. പിന്നെ ഡൽഹരി ഇതാ ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യേന്റെ നല്ല വലിയ വലിയ ഇത് ചാമ്പകൾ, വെറൈറ്റി വെറൈറ്റികൾ. ഉമ്മർചാമ്പ നമ്മൾ ഇത് മുന്നൂറ് തന്നെയാണ്. ഉമ്മർചാമ്പ നമ്മൾ വേറെ റേറ്റ് ഉണ്ട്, പുറത്ത് നിന്നുണ്ട് ഇരുന്നൂറ്റി അമ്പത്. ഉമ്മർചാമ്പ പറഞ്ഞ കണ്ട് വരുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി അമ്പത്, ഇത് ഇരുന്നൂറ് കേട്ടോ. ഉമ്മർചാമ്പ ചെറുത് ഒറിജിനലാണ്. പിന്നെ ബനാന സപ്പോട്ട മുന്നൂറ്റി അമ്പത്, ഡൽഹരി ഇരുന്നൂറ്റി അമ്പത്, നല്ല ഡൽഹരി ചാമ്പ നല്ല ബുഷായത് ഇരുന്നൂറ്റി അമ്പത്, കിങ് കോങ് ഇരുന്നൂറ്റി അമ്പത്, ബനാന സപ്പോട്ട അത് കായുള്ളൊക്കെ ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ബനാന ഇതാ നീണ്ടു വരുന്നുണ്ടല്ലേ, ബനാന സപ്പോട്ട ഇരുന്നൂറ്റി അമ്പത്.